ഭൂമി കയ്യേറ്റത്തിന് mathew kuzhalnadan എംഎൽഎയ്ക്കെതിരെ നടപടിയുമായി റവന്യൂ വകുപ്പ്. ഹിയറിംഗിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. ഒഴിപ്പിക്കാതിരിക്കാൻ കാരണം കാണിക്കണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. ഭൂമി സംരക്ഷണ നിയമപ്രകാരമാണ് കുഴൽനാടനെതിരെ നടപടിയെടുത്തത്. ഇടുക്കി ചിന്നക്കനാൽ വില്ലേജിൽ mathew kuzhalnadan വാങ്ങിയ സ്ഥലത്തിനോട് ചേർന്ന് 50 സെന്റ് സർക്കാർ പുറമ്പോക്ക് കയ്യേറി എന്നതായിരുന്നു റവന്യൂ വകുപ്പും വിജിലൻസും നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. തുടർന്ന് അധികമുള്ള ഭൂമി സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശം തേടി ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് ഭൂസംരക്ഷണ നിയമപ്രകാരം തുടർ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ഇതുപ്രകാരം ചിന്നക്കനാൽ വില്ലേജ് ഓഫീസറിൽ നിന്നും തഹസിൽദാർ റിപ്പോർട്ട് വാങ്ങി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മാത്യു കുഴൽനാടനെതിരെ തുടർ നടപടിയുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകുന്നത്. ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അധികമായി 50 സെന്റ് കൈവശം വെച്ചതിൽ കാരണം കാണിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിഷയത്തിൽ മാത്യു കുഴൽനാടന്റെ വാദങ്ങൾ ബോധിപ്പിക്കാനും എൽആർ തഹസിൽദാർ നൽകിയ നോട്ടീസിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിയറിംഗിൽ മതിയായ രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.